ഈ വർഷത്തെ പീർ മുഹമ്മദ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. മാപ്പിള കലാശാല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീ കൊണ്ട ഒരു മാപ്പിളപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മയാണ്. അപ്പം അന്യം നിന്ന് പോകുന്ന മാപ്പിള കലകൾ, പാട്ടുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അതിൻ്റെ പരിശീലനം, അതുപോലെ തന്നെ അതിൻ്റെ ശില്പശാലകളും സെമിനാറുകളും ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ സാംസ്കാരിക രംഗത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മാപ്പിളപ്പാട്ടിൻ്റെ തനിമ ചോർന്നു പോകുന്നുണ്ട്. എല്ലാ കലാരൂപങ്ങൾക്കും ഉണ്ട്, എന്നാൽ പോലും ഇപ്പോൾ കഥകളിയിൽ കഥ നഷ്ടപ്പെട്ട് കളി മാത്രമാകുന്നത് പോലെ മാപ്പിളപ്പാട്ടിൽ മാപ്പിളപ്പാട്ട് മാപ്പിള നഷ്ടപ്പെട്ട് പാട്ട് മാത്രമായി പോകുന്ന ഒരു ദുരവസ്ഥയുണ്ട്. അപ്പോൾ ലക്ഷണമൊത്ത മാപ്പിളപ്പാട്ടുകൾ പുതിയ തലമുറക്ക് കൈമാറുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രവർത്തനം. അതോടൊപ്പം രണ്ട് മാപ്പിളപ്പാട്ടിൻ്റെ ലെജൻഡുകളുടെ പേരിലുള്ള അനുസ് പുരസ്കാരം ഞങ്ങൾ വർഷത്തോ തോറും കൊടുക്കുന്നുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ ചക്രവർത്തിയായി, ഇശൽ ചക്രവർത്തിയായി വിശേഷിപ്പിക്കപ്പെടുന്ന പീർ മുഹമ്മദിൻ്റെ പേരിലുള്ള പുരസ്കാരം, മറ്റൊന്ന് മാപ്പിളപ്പാട്ടിൻ്റെ മഹാറാണിയായി വിശേഷിപ്പിക്കപ്പെടുന്ന റംലാ ബീഗത്തിൻ്റെ പുരസ്കാരം. പീർ മുഹമ്മദിൻ്റെ പുരസ്കാരമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ creative head K P K വെങ്ങരയെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
കേരള മാപ്പിള കലാശാലയുടെ ഈ വർഷത്തെ പീർക്കോ പി ആർ പുരസ്കാരങ്ങൾ ഔപചാരികമായി പ്രഖ്യാപിക്കുക എന്ന ദൗത്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ജൂറി ചെയർമാനായ പ്രശസ്ത ഗായകൻ വി ടി മുരളി മാഷാണ് വരേണ്ടിയിരുന്നത്. അദ്ദേഹം രാവിലെ വിളിച്ചു പറഞ്ഞു, ഈ പ്രതികൂല കാലാവസ്ഥയിൽ വരാൻ സാധിക്കില്ല, അതുകൊണ്ട് ആന വെക്കേണ്ടടുത്ത് പൂ വെച്ചുകൊണ്ട് ഞാൻ ഈ കർമ്മം നിർവഹിക്കുകയാണ്. കേരള മാപ്പിള കലാശാല പീർക്കോ പി ആർ പുരസ്കാരങ്ങൾ: ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നൌഷാദ് ബാബു കൊല്ലം, അതുപോലെ ഷാരിഫ ഖാൻ ആലുവ, ആ ഫാരിഷ ഖാൻ ആലുവ, ഇവർ രണ്ടുപേർക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. മറ്റ് പുരസ്കാരങ്ങൾ: ഗായകൻ മണ്ണൂർ പ്രകാശ്, ഗായിക മുക്കം സാജിദ, മാപ്പിളപ്പാട്ട് രചനയും ഗവേഷണവും ഉസ്മാൻ പി വടക്കമ്പാട്, സംഗീത സംവിധാനത്തിന് റസാഖ് കരിവള്ളൂർ, ഗ്രന്ഥരച രചനയ്ക്ക് പ്രശസ്ത എഴുത്തുകാരനും വാഗ്മിയും വിദ്യാഭ്യാസ ചിന്തക വിദ്യാഭ്യാസ ചിന്തകനുമൊക്കെയായ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ്, മുട്ടിപ്പാട്ടിന് സീന കാസർഗോഡ്, മാപ്പിളപ്പാട്ട് പരിശീലനത്തിന് ജാബിർ പാലത്തുങ്കര. സോഷ്യൽ സ്റ്റാർ പുരസ്കാരം ഇത്തവണ മുക്താർ മോഹിബന്നൂരിനാണ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്രയുമാണ് പുരസ്കാര ജേതാക്കൾ.
ഏഹ്, ദേശാഭിമാനത്തിൻ്റെ, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ, സ്ത്രീധനത്തും പോലുള്ള അല്ലെങ്കിൽ ജീർണതകൾക്കെതിരെയുള്ള ഒരുപാട് പാട്ടുകൾ മാപ്പിളപ്പാട്ടിലുണ്ട്. അപ്പോൾ ആ പാട്ടുകളുടെ തുടർച്ച പുതിയ കവികളിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നില്ല. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. എന്നാൽ എങ്കിൽ പോലും നല്ല പാട്ടുകളും പിറവി കൊള്ളുന്നുണ്ട്, അതിന് പ്രചരണം കിട്ടുന്നുണ്ട് എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പ്രിയപ്പെട്ട പീർ മുഹമ്മദിൻ്റെ മകൻ ചെറിയൊരു പീർഖാൻ്റെ ഒരു പാട്ട്, പീർ മുഹമ്മദിൻ്റെ ഒരു പാട്ട് മൂളിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ദുനിയാവിൻ ചില്ലയിൽ വേഴാമ്പൽ പക്ഷി ഞാൻ, ദുവ കൊണ്ട് നിന്നോടടുക്കാൻ കൊതിച്ചു ഞാൻ. കനികായ്ക്കും ചില്ലയിൽ വേഴാമ്പൽ പക്ഷി ഞാൻ, കടത്തിത്തരണം നീ എന്നെ തമ്പുരാനെ. മുപ്പത് നോമ്പും ഞാൻ നോൽക്കാനുറച്ചല്ല, മുഖം കൊത്തി കേണിട്ട് മുസല്ല നനഞ്ഞല്ല. കരയാനിനിയില്ല കണ്ണീരെനിക്കല്ല, കരുണ കടൽ വെള്ളം ഇത്തീരി താല്ല.
ഓക്കെ.
चौदहवीं का चांद हो या आफ़ताब हो, जो भी हो तुम खुदा की कसम लाजवाब हो। चौदहवीं का चांद हो। Thank you.
ഫുർഖാനുല്ലദീമാണ്, പരിശേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോൻ്റെ കലാമാണ്.